ഇന്നലത്തെ Mathrubhumi ദിനപത്രത്തിൽ വന്ന ഏറ്റവും ആ, നല്ലൊരു പടം, ഒപ്പം തന്നെ സങ്കടം തോന്നുന്ന ഒരു പടം, ആ ചിത്രം പകർത്തിയത് സുധീരനാണ്. സുധീരൻ, എങ്ങനെയായൊരു ഇന്നലെ ഇവിടെ വന്നപ്പോൾ ജില്ലാ ആശുപത്രി വന്നപ്പോൾ ഇപ്പോൾ ഒരു പടം കിട്ടിയത്?
ജില്ലാ ആസ്പത്രിയിൽ ഇവിടുത്തെ ശോചനീയാവസ്ഥ റിപ്പോർട്ട് ചെയ്യാനായിട്ടാണ് ഞാൻ Mathrubhumi റിപ്പോർട്ടേഴ്സായിട്ട് വന്നത്. വന്നപ്പോൾ മഴയുണ്ടായിരുന്നു. എല്ലാ എല്ലായിടത്തും കയറി ചോർന്നൊലിക്കുന്ന ഭാഗങ്ങളൊക്കെ ഫോട്ടോ എടുത്ത് തിരിച്ച് ഇറങ്ങാനായിട്ട് വരുമ്പോഴാണ് ഇവിടെ ഒരു ബ്ലോക്കായിട്ട് വണ്ടി ബ്ലോക്കായി കിടക്കുന്നത്. ആണ് ഒരാൾ മഴയത്ത് നനഞ്ഞ് വീൽ ചെയറിലിരിക്കുന്നത് കാണുന്നത്. നമുക്ക് അന്നേരം തന്നെ നമുക്കൊരു സങ്കടവും ദയനീയാവസ്ഥയുമാണ് തോന്നി. അദ്ദേഹത്തിൻ്റെ ഭാര്യ എങ്ങോട്ടെങ്കിലും ഒന്ന് കയറ്റി ആ മഴ നനയാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു കയറ്റാൻ പറ്റണില്ല,
അതായത് മഴയത്ത് കയറി നിൽക്കാൻ ആശുപത്രിയുടെ മുൻവശത്തൊരു സൗകര്യമില്ല.
മുൻവശത്ത് സ്ഥലമില്ല.
കൊല്ലം ജില്ലാ ജനറൽ ആശുപത്രിയുടെ മുൻഭാഗത്താണ് ഞാനുള്ളത്. ഇവിടെ ഒന്നാമത് കാണുന്നത് അത്യാഹിത വിഭാഗം, രണ്ടാമത് സൂപ്രണ്ടിൻ്റെ ഓഫീസ്, മൂന്നാമത്തേത് രോഗികൾക്ക് വേണ്ടിയുള്ള മുറികൾ, ഒപ്പം തന്നെ ഒ പി പ്രവർത്തിക്കുന്ന കെട്ടിടം. ഈ കെട്ടിടത്തിൻ്റെ മുൻഭാഗത്തു കൂടി ആ ഒ പി ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും ശക്തമായ മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും എവിടെയെങ്കിലും കയറി നിൽക്കാൻ പോലുമുള്ള ഒരു സൗകര്യമില്ല. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു രോഗി അദ്ദേഹത്തിന് വൈകുന്നേരത്തെ ചായ വാങ്ങിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവുകയാണ്. ശക്തമായ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ആ മഴ നിന്ന് നനയുക മാത്രമേ മാർഗമുള്ളൂ. മറ്റ് കയറി നിൽക്കാൻ പോലുമുള്ള ഒരു സൗകര്യമില്ലാത്ത അവസ്ഥയാണ് ആശുപത്രിയുടെ മുൻഭാഗത്തുള്ളത്.
കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഹൃദയരോഗികൾ കിടക്കുന്ന വാർഡാണ്. മഴ പെയ്താൽ ഇവിടെ വലിയ ദുരിതമാണ്. അകത്ത് കയറി നമുക്ക് കാണാം.
അതുകൊണ്ട് ആ ഈ ഭാഗത്ത് അവിടെ ആ വീട് ഞാൻ കണ്ടത് ഇട്ടിട്ട് വീണത്.
തങ്ങളുടെ ബെഡിന് മുകളിൽ വെള്ളം ചോരുന്നെന്ന് പരാതിപ്പെടാത്ത രോഗികളില്ല.
അതിനകത്ത് അതിന്റെ ഇടയ്ക്ക് നിന്നാ വീഴുന്നത്.
ആ, അതിൽ കൂടെ വീഴും അല്ലേ? ആ ആ ആ ആ ബോർഡിന്റെ സൈഡിൽ കൂടെ വീഴുന്നത്.
വെള്ളം നിറഞ്ഞ് നിലത്തൊഴുകും. പിന്നെ സ്ഥലം മാറി കിടക്കാതെ കൂട്ടിരിപ്പുകാർക്കും മറ്റു വഴിയില്ല. ജില്ലാ ആശുപത്രിയിലെ മൂന്നാം നിലയിൽ ഷീറ്റിട്ട മേൽക്കൂരയ്ക്ക് കീഴിലാണ് വാർഡ്. നന്നായി മഴ പെയ്താൽ വാർഡിനും I C യുവിനും മുന്നിൽ വെള്ളം നിറയും. സ്ത്രീകളുടെ വാർഡിൽ വെള്ളം ചോർന്ന് ബെഡ് നനഞ്ഞത് കാരണം എൺപത്തിയൊന്നുകാരിയെ രാത്രി മാറ്റിക്കിടത്തി.
മഴ പിന്നെ പെയ്യുമ്പോൾ ഷീറ്റിൽ നിന്ന് ഈ സീലിങ്ങിനകത്ത് വീഴും. സീലിങ്ങിനകത്ത് വന്നിട്ട് അത് ശക്തിയായിട്ട് പെയ്യുമ്പോൾ രണ്ട് ഇവിടെ കിടന്ന ഞങ്ങളുടെ അമ്മ ഞാൻ വെള്ളത്തിൽ കുളിച്ച് കിടന്നു.
ഉം, ഉം, ഉം.
അവിടെ മാറിയതാണ്.
ഓ ആ.
ഇവിടെയും ചോരും, അവിടെയും ചോരും, ദാ അവിടെയും ചോരും.
വെള്ളം വീഴുന്ന കട്ടിലുകൾ ഒഴിച്ചിടുന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. മഴയത്ത് ശക്തമായി കാറ്റടിച്ചാൽ ചിലർക്ക് കതക് ചാരുകയേ വഴിയുള്ളൂ.
ആ.
ഈ അടിച്ചു കയറും, വെള്ളം അടിച്ചു കയറും.
ആ, അല്ല, കഥ.
ചാരുമില്ലേ
മഴ പെയ്താൽ പ്രളയം.
ടൈലിൽ വെള്ളം വീണാൽ രോഗികൾക്കൊപ്പം തങ്ങളും വീഴാതിരിക്കാൻ കൂട്ടിരിപ്പുകാർ ശ്രദ്ധിക്കണം. മഴക്കാലത്തിന് മുൻപ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയില്ലെന്നതാണ് ദൃശ്യങ്ങൾ കാട്ടിത്തരുന്നത്.
ഈ പിന്നിൽ കാണുന്ന വാർഡില് ചികിത്സയ്ക്ക് എത്തുന്നവരുടെ മാനസിക ആരോഗ്യം കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ബെഡ് പോലും മഴ പെയ്യുമ്പോൾ മാറേണ്ട അവസ്ഥയാണ്. നേരെ ഫാനിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുകയാണ്. ഇത് പരിഹരിക്കപ്പെട്ട പ്രശ്നമാണ്.
ഈ പ്രശ്നങ്ങളൊക്കെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ ഉടൻ എല്ലാത്തിനും പരിഹാരമുണ്ടാകും എന്നുള്ള ഒഴുക്കൻ മറുപടിയാണ് ലഭിക്കുന്നത്. എന്നുണ്ടാകും ആ പരിഹാരം? രാഹുൽ ജിനാഥിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.